ഹായ്.
ഹായ്. എനിക്ക് നല്ല സന്തോഷമുള്ള ദിവസാ.
എന്താ അമ്മേ?
അതാ കണ്ടില്ലേ ഗിഫ്റ്റ് വന്നത്.
ആ, നമ്മളെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. നമ്മൾ കൊറേ ഇത് വെയിറ്റ് ചെയ്തിരിക്കണു.
അതെ അതെ അതെ
അപ്പൊ എന്തായാലും നമുക്ക് ഇതൊക്കെ ഒന്ന് പൊളിക്കാം, അൺബോക്സിങ് ചെയ്യാം കേട്ടോ.
അതെ, വിളിക്കാം.
നമ്മൾ ഇൻഡസ് വാലിയുടെ ഒരു റെഗുലർ കസ്റ്റമറാണ്. നമ്മൾ ഇൻഡസ് വാലിയിൽ നിന്ന് ഇതിന്റെ മുന്നേ കുറേ,
എത്ര സാധനങ്ങളാ നമ്മൾ വാങ്ങിയത്?
അതെ, അതൊക്കെ ഞാൻ ആദ്യം കാണിക്കാം കേട്ടോ. അത് അത്രയും
ഓ,
ആദ്യം ഇത് അതൊക്കെ
സാധനങ്ങൾ നമ്മൾ ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവർക്കൊരു ഛേ നമ്മൾ അവർക്കൊരു അവർ
ഇത് വാങ്ങി വാങ്ങിയതോടെ അവർക്ക് ഇപ്പൊ ഒരു ഗിഫ്റ്റ് തരാൻ തോന്നി.
അതെ
അങ്ങനെ ഇന്ന് സാധനം എത്തിയിട്ടുണ്ട്.
അതെ
അപ്പൊ ഞാൻ തുറന്ന് പിന്നെ കാണിച്ചു തരാ.
അതെ ആദ്യം നമുക്ക് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാം.
ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ നമുക്ക് നോക്കാം. ആദ്യം ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാം.
എന്നിട്ട് നമുക്ക് നമ്മൾ എന്തൊക്കെയാണോ പ്രൊഡക്ട്സ് ഇൻഡസ് വാലി എന്നുള്ള ബ്രാൻഡിന്റെ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുള്ള രീതിയിലുള്ളതെല്ലാം കൂടെ കാണിക്കാം കേട്ടോ.
അതെ അതെ,
അതെ,
അപ്പം എന്നാ ആദ്യം അൺബോക്സിങ് ചെയ്തോളൂ അമ്മ.
എന്നത് പൊളിക്കാം. അൺബോക്സിങ്.
നമ്മൾ എന്താ ഉദ്ദേശിച്ചത് എന്നുള്ളത് തന്നെ കിട്ടില്ല കിട്ടില്ലേ?
കത്തി കത്തി വേണ്ടി വരും, കത്രിക മതിയാവില്ല.
ആവില്ല, ഇതുണ്ടോ?
ആ, അത് നോക്കാം.
ഞാൻ പുരികം ത്രെഡ് ചെയ്യുന്ന സാധനമായിരുന്നു. അതിപ്പോ ഞാൻ ഇവർക്ക് ഈ സൈഡും മെല്ലെ കേട്ടോ. അല്ല, ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ആക്കും. ഇങ്ങോട്ട് തരൂ.
നോക്കിക്കോ. ആ,
നീ അവിടെ ഓപ്പൺ ആക്കൂ.
തെറ്റ്.
നീ പറ പറ നിക്കു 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 സൈഡ് കേട്ടോ.
ഉം.
ഞാക്കാം ഞാക്കാം ഞാനാക്കാം.
നമുക്ക് വേറെ എന്തിനേലും ഉപയോഗിക്കാലോ അല്ലേ? ഇത് കൊറിയർ ചെയ്യുമ്പോൾ
ആ അതെ. ആ ഉം പക്ഷെ എത്ര വലിയ കൊറിയർ.
ഓണക്കാലത്തൊക്കെ ഉണ്ടാവും ചിലപ്പോ.
ആ അതെ.
കായ വറുത്തതും ശർക്കര പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ.
വാവ്, നല്ല പാക്കിംഗ് ആണ് കേട്ടോ ഇവർക്ക്, പറയാതിരിക്കാൻ വയ്യ.
ഇതുണ്ടോ?
ഏയ്,
ഇതാണ് ഭംഗി കാണാൻ.
ആ അതെ.
ഇത് പൊട്ടില്ല കേട്ടോ. പക്ഷേ
ആ അതാ കുഴപ്പം, നമ്മൾ വിചാരിക്കും പൊട്ടുന്ന്. നമുക്ക് രണ്ട് ഗിഫ്റ്റാണ് വന്നിരിക്കണത്.
ഒന്ന് ഇത്,
ഒന്ന് ഇതെന്താ? Trip tree tree steel sauce pan with lid.
പിന്നെ അടുത്തത്
അടുത്തത് എന്താ നോക്കട്ടെ കേട്ടോ.
അടുത്തത് ഇതാ. ഇത് തുറക്കണം, എന്നാലേ മനസ്സിലാവും.
അതും ഇതേപോലെ. അമ്മേ, ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
അതെനിക്ക് തോന്നുന്നു ഇരുമ്പിൻ്റെ അങ്ങനെ എന്തെങ്കിലും.
ആ കാസ്റ്റ് അയേണായിരിക്കും.
അതെ.
ഞാൻ പിടിക്കാം.
ഇത്രേ ഉള്ളൂ. ഇത് ഈ രണ്ടെണ്ണത്തിന് എത്ര ചെയ്യാൻ മണ്ടം പറ്റി. പിന്നെ അവരുടെ കുറെ കാറ്റലോഗും എങ്ങനെ യൂസ് ചെയ്യണം, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ.
ആ, ഇതൊക്കെ ഉണ്ട്.
വാവ്, അവരുടെ ഒരു ഗ്രീറ്റിങ്സ് ഉണ്ട്.
ഗ്രീറ്റിംഗ് കാർഡൊക്കെ ഉണ്ട്.
Hello dear Kidilam Muthassi, thanks for bringing the Indus Valley cookware to your home. ആ അവരുടെ ഒരു ഗ്രീറ്റിംഗ് ഒക്കെയാണ് കേട്ടോ അതിലുള്ളത്.
Do you know you are a you are surprised?
ഓ നല്ല sir Surprised ആയി.
Yes, you are.
അന്ന് തന്നെ ഇതും കൂടെ ഓപ്പൺ ആക്കി വെക്കാം മേതാ.
ഇത് മാറ്റാം, ഈ പെട്ടി മാറ്റട്ടെ.
വലിയ പെട്ടി മാറ്റം, അത് ഇവിടെ ഇടാം.
ഇനി അടുത്ത് നമുക്ക് ഇതെന്താ നോക്കാട്ടോ. ഒന്ന് കാണാം.
എന്താ നോക്കാം, നമുക്ക് ആവശ്യമുള്ളതൊക്കെ തന്നെയാവും എന്തായാലും.
അതെ, നമുക്ക് തുറന്ന് നോക്കാം. എൻ്റെ ഒരു എന്താന്ന് അറിയാനൊരു ആകാംക്ഷ. ഇത് കിട്ടിയപ്പോ തുടങ്ങിയതാ.
ഇതിന്റെ
അപ്പൊ നമ്മളെന്താ വെച്ചാ,
ഇത് പിന്നെ
ഇതിന്റെ പിന്നെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, എന്താന്നുള്ളത്
അതെ ഫോട്ടോ
അതുകൊണ്ട് പിന്നെ പിന്നെ
മനസ്സിലാവും.
നമുക്കറിയാം.
ആകാംക്ഷിക്കണ്ട.
അതെ,
ഇത് പക്ഷെ അങ്ങനെയല്ല.
ഇതെന്താ നോക്കാം. എന്തായാലും നല്ല പാക്കിങ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പൊ
എന്താ സംഭവം നോക്കട്ടെ. ദോശക്കല്ലേ
ദോശക്കല്ല്. ആ ആ ആ ഇതാണ് അല്ലേ? നോക്കട്ടെ, തുറക്ക്. കുഴിയുള്ള ദോശക്കല്ലാണോ?
ഉള്ളിലാണ് തോന്നുന്നുണ്ട്. അതെ,
വാവ്.
പഴയ മോഡല്.
ആ, എനിക്കിഷ്ടം അങ്ങനത്തെ.
ആ അമ്മ എപ്പോഴും പറയും ഇതുപോലത്തെ ഒരു ദോശക്കല്ല് ആവശ്യമാണ് എന്നുള്ളത്.
നല്ല ക്വാളിറ്റി ഉണ്ട്.
പണ്ട് പണ്ടുള്ളതിനിങ്ങനെ ചെവി ഇവിടെ ഈ ഓളില്ല,
ഇത് ഞാൻ ആ
ആ വെറും ഇങ്ങനെ.
അങ്ങനെ വേറെ ആ ചെവി മാത്രം.
ആ ഇതിപ്പോ നമുക്കിങ്ങനെ പിടിക്കാൻ.
ആ വെറുദോശയൊക്കെ ഉണ്ടാക്കുമ്പോ
പണ്ട് പണ്ടത്തെ ദോശ ഇങ്ങനെയാണ്.
അതെ അതെ അതെ.
പിന്നെ ഇത് നമുക്ക് മയക്കിയെടുക്കാൻ കുറച്ച് സമയം എടുക്കും. ഇനിയിപ്പോ ഇത് വെളിച്ചെണ്ണയും സവോളയൊക്കെ ഇട്ട് മുത്തശ്ശിയുടെ ഒരു സ്പെഷ്യൽ മയക്കലുണ്ട്.
ഇപ്പൊ മയക്കണം ഇതിലുണ്ടാക്കാൻ.
അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ഇത് വെയിലത്ത് വെച്ച് എന്നിട്ട് വേണം.
ഇപ്പൊ വെയില് കുറവാണ്, ഇനിയിപ്പോ വെയില് നടക്കില്ല.
ആ അതെ, ഞാനിതേ ഫ്ലിപ്കാർട്ടിൽ കണ്ടപ്പോ നല്ല റേറ്റിങ്ങും റിവ്യൂ ഒക്കെ കണ്ടു. അപ്പൊ ഞാൻ ഓർത്തു ഇൻഡസ് വാലിയുടെ ആകുമ്പോ പിന്നെ അവരെ ബ്രാൻഡ് തന്നെയുള്ള അവർ സെയിൽ ചെയ്യുക.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ ഓർത്തു ഇത് വാങ്ങണം എന്നാല് നേർച്ചായിരുന്നു.
അപ്പൊ എന്തായാലും
അപ്പൊ എന്താ
അപ്പൊ ഏതായാലും നമുക്ക് ദൈവം സഹായിച്ചു.
ഗിഫ്റ്റായി കിട്ടി, ഗിഫ്റ്റായി കിട്ടി.
ആ ഗിഫ്റ്റായി കിട്ടിയിട്ടുണ്ട്.
എന്തായാലും നല്ല സന്തോഷമുണ്ട് കേട്ടോ ഈ ഗിഫ്റ്റ് നമുക്ക് അയച്ചു തരാം.
Thank you Indus Valley.
അതെ, thank you.
ഇനി
Thank you Indus Valley.
ഇനി അടുത്ത സോസ് പാനും കൂടെ ഒന്ന് നോക്കാലോ.
ഇനി ഇതും കൂടെ തുറ.
സോസ് പാൻ എന്താ അവസ്ഥ നോക്കട്ടെ.
അപ്പൊ ഇനി അടുത്തത് തുറക്കട്ടെ കേട്ടോ.
നമ്മളെ ചായപാത്രമൊക്കെ എന്തായാലും കുറച്ച് നാളായിപ്പോ.
കുറേ
ചായ തന്നെ അങ്ങനെ ഉണ്ടാക്കുമ്പോ അതിലൊരു പ്രത്യേക കറ വരുമല്ലോ.
അതെ, പക്ഷെ ഞാൻ അതിൽ പൊടി ഇട്ടിട്ട് തിളപ്പിക്കാറില്ല. എന്നാലും ചൂടായിട്ടാകുമ്പോഴേ.
ആ
ഹായ് ഹായ്, പാകത്തിന് ചെറുത് കുഞ്ഞടപ്പ്.
വാവ്, പക്ഷെ ഇത് നല്ല ചെറുതായി പോയോ?
അല്ല, ഇത്ര കാപ്പി കുടിക്കാൻ പാടുമല്ലോ ഒരു കാപ്പി ചായയൊക്കെ.
ആ ശരി.
ഇതിന് വെള്ളം പാലും കൂടി ഒഴിക്കുമ്പോഴേക്ക് അവർ വീട്ടിലേക്കുള്ളതായില്ലോ.
ആ അതെ, ആ അത്രല്ലോ.
നാലഞ്ച് ഒരു അഞ്ച് ഗ്ലാസ് വേറെ കൊള്ളും ഇത്.
ഏ
ആ
ആ
ആ എന്നാ മുത്തശ്ശി ഒന്ന് അങ്ങോട്ട് വരൂ, കാണിക്കൂ.
നല്ലൊരു ഒതുക്കണ്ട്, നല്ലൊരു ഒതുക്കണ്ട് ഇത്.
അടപ്പ് അടപ്പും കൊണ്ട് വരൂ, അടപ്പും കൊണ്ട് വരൂ.
ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
വാവ്.
നോക്കൂ, ഇത് ചൂടാവില്ല പിടിക്കുമ്പോഴേ, നല്ല
ആ എന്താ ഭംഗി കാണാൻ. അടപ്പ്
ആ
ഭംഗിയുണ്ട്. ഇത് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു ഐറ്റം കാണുന്നത്.
പാകത്തിനുള്ളത്.
അതെ
അതെല്ലേ? നോക്കട്ടെ മുത്തശ്ശി.
ചൂടാവൂല അടപ്പ് തുറക്കാനൊക്കെ.
അതെ അതെ.
ആ
നമ്മൾ കൈക്കിലൊക്കെ കിടന്ന് ഓടില്ലല്ലോ ഇപ്പോൾ,
അതെ അതെ,
അതെ അതെ,
അപ്പൊ അതൊന്നും ആവശ്യമില്ല.
നല്ല
ഇവിടെയും
പിടിക്കാതെ.
ഭംഗിയുണ്ട്.
പിടിക്കാണ്ട് ഇതിങ്ങനെ തുറക്കുമ്പോഴും പിടിക്കാണ്ട്.
അതെ,
പണ്ട് ചിലതൊക്കെ അങ്ങനെ സ്റ്റീലിന്റെ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ,
അപ്പൊ നമുക്ക് ഈ
ആ അതെ.
അപ്പൊ ചൂട് വരും.
കുടിലൊന്നും വേണ്ടാന്ന്. അപ്പൊ
ആ
അതെ അതെ.
നമ്മള് കുടിലിട്ടിട്ട് നമ്മൾ ആദ്യത്തെ നമ്മൾ അങ്ങനെയല്ലേ എടുക്കാറ്.
ശരിയാ. ആ അതെ
ഇനി അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഉം. അപ്പൊ ഇത് അതെ.
അടപ്പ് എടുക്കാനും അതും ഇതുണ്ട്, ചൂടാവില്ല, പിന്നെ പിടിക്കണ അവിടെ. അതെ, എന്തായാലും നല്ലൊരു ഉപകാരത്തിൽ പെട്ടു
അതെ
അപ്പൊ ഇത് വേണ്ടവരൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്തോളൂ.
അത്. അതെ അതെ അതെ
അതെ നമുക്ക് ഞാൻ വേണമെങ്കിൽ ലിങ്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാട്ടോ. നമ്മളിതിപ്പോ ഇത്രയും പാത്രങ്ങൾ അവരുടെ അടുത്ത് നിന്ന് അല്ലാണ്ട് വാങ്ങിയതാണ്. ഇത് ഗിഫ്റ്റ് ആണെങ്കിലും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അതെ.
ഇത്രയും പാത്രങ്ങളൊക്കെ നിരത്തി വെച്ചപ്പോ വിചാരിച്ചിട്ടുണ്ടാവും എല്ലാവരും ഇവര് കാറ്റർ കാറ്ററിങ് നിർത്തി എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ പാത്ര കച്ചവടം
എന്താ അവിടെ പാത്ര കച്ചവടം?
ആ, ഈ കച്ചവടത്തിന് അയ്യോ വിചാരിക്കാം.
ആയോ?
ഒന്നല്ല കേട്ടോ, ഇതൊക്കെ ഞങ്ങൾ പിന്നെ ഇൻഡസ് വാലിന്ന് വാങ്ങിയതാണ്.
അതെ,
അപ്പൊ ഇതൊക്കെ
പിന്നെ ഒന്നോ രണ്ടോ നമുക്ക് അതിന് മുമ്പ്
അവരയച്ചു തന്നിട്ടുണ്ട്.
അയച്ചു തന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. അതെ
അതിന്റെ ശേഷമാണ് നമ്മളിത് ഇങ്ങനെ തുടങ്ങിയത്.
ആ
നല്ല
അതെ, ഒക്കെ നല്ല നല്ല
വാങ്ങിയത്.
നല്ല ഐറ്റാണ് അവർ എല്ലാവർക്കും
പാത്രങ്ങളാ.
ആ അതെ.
അതെ
അയച്ചു കൊടുക്കുക.
പിന്നെ നമ്മൾ എന്താന്ന് വിചാരിച്ചാൽ നമ്മൾ കുക്കിംഗ് ചാനലാണല്ലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതും ഒക്കെ അങ്ങനെ തന്നെയല്ലേ.
അതെ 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 അതെ
അപ്പൊ നമുക്ക് പേഴ്സണലി നമുക്ക് കുക്കിംഗ് ചാനലായിട്ട് മുന്നോട്ട് പോകാനാ ഇഷ്ടം, നമ്മളെ ഫാമിലി കാര്യങ്ങളൊക്കെ പറയാതെ.
അതെ,
ഏഹ് പക്ഷെ എല്ലാവർക്കും നമ്മളെ ഫാമിലീനെ പറ്റിയിട്ടൊക്കെ അറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ ആ ഒരു രീതിയിൽ കാണിക്കണ്ടെന്നേ ഉള്ളൂ.
അതും കൂടെ കാണിക്കണമെന്നേ ഉള്ളൂ. അതെ
അപ്പൊ കുക്കിംഗ് ചാനൽ ആയതുകൊണ്ടാണ് അവര് പിന്നെ ഇതൊക്കെ ഒന്ന് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കു പറഞ്ഞപ്പോ നമുക്കും യൂസ്ഫുൾ ആണല്ലോ.
അതെ അതെ. പിന്നെ വേണ്ടവർക്കൊക്കെ വാങ്ങും ചെയ്യാലോ ഇത് കണ്ടിട്ട്.
അതെ.
ഒക്കെ നല്ല, ഒരു കംപ്ലൈന്റും ഇല്ല കേട്ടോ. ഒക്കെ നല്ല നല്ല പാത്രങ്ങളാണ്.
ഈ ഇഡലി പാത്രം ഞാനന്ന് ഷോർട്സ് ഇട്ടപ്പോ പത്ത് മുന്നൂറ് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറെ പേരിത് ആ ആ, അതെ,
അതെ, നമ്മൾ തന്നെ ഇപ്പൊ ഇത് കൊറേ ഉപയോഗിച്ചു. ഇങ്ങനെ രണ്ട് തട്ടും പിന്നെ ഇതിൽ വെള്ളമുണ്ട് കഴുകി വെച്ചതാ കൊണ്ട് പാത്രം എന്താ
അങ്ങനെ ഒരു പാത്രം ഒരു കുഴപ്പമില്ല ഇപ്പോഴും. പിന്നെ ഈ രണ്ട് ഇഡലി തട്ട് മാത്രല്ല, നമുക്ക് ദൊഡ്ഡല ഉണ്ടാക്കാൻ, ദൊഡ്ല ദൊഡ്ല ഉണ്ടാക്കാൻ പിന്നെ
ഇതിട്ടില്ല. ആ, ആവിയപ്പം പോലത്തെ.
അതെ അതെ അതെ
ആ ആവിയപ്പം പോലെ വെക്കാനുള്ള ഒരു സ്റ്റീലിന്റെ തട്ടുണ്ട് രണ്ടെണ്ണം. പിന്നെ അതുപോലെ രണ്ട് മറ്റേ സ്റ്റീമറിന്റെ തട്ട്, പഴമൊക്കെ വേവിക്കാൻ.
അതെ അതെ, അത് ഞാൻ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ.
അതെ.
ഇതൊക്കെ ഉണ്ട്.
അതൊക്കെ ഈ ഇഡലി പാത്രത്തിന്റെ സെറ്റിന്റെ കൂടെയാണ് കേട്ടോ.
നമ്മളധികം ഇഡലി പാത്രമാണ് ഉപയോഗിക്കുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് മാത്രമായിട്ട് കാണിക്കുന്നത്. പിന്നെ ഇതിന്റെ ചെറിയൊരു ഇഡലി പാത്രം ഉണ്ട്, അത് നമ്മൾ ഉപയോഗിച്ചിട്ടേ ഇല്ല.
അതെ. ആ അതെ.
അത് റാക്കിന്റെ മേലെ വെച്ചതാട്ടോ.
ആ
ഇനി അടുത്തത്.
ഇതൊരു സോസ് പാൻ പോലെ തന്നെയാണ് കേട്ടോ.
അതെ, ഇതാ.
ഇത് നല്ല കളറ്, നല്ല ഭംഗിയുണ്ട്. പക്ഷെ അടപ്പിന് പിടിക്കാ, ഇത് എടുക്കുമ്പോ ചൂടാവും അല്ലേ?
അതെ, ആ അതെ അതെ, ചൂടാവും.
അത് ചൂടാവും.
പക്ഷെ എന്നാലും അത് അത്ര വലിയ ചൂടാവണില്ല കേട്ടോ, കാരണം മുട്ടണില്ലല്ലോ
ആ, അത് ശരി. ആ, മുട്ടുന്നില്ല.
പിന്നെ അല്ല, നമ്മള് സെർവ് ചെയ്യാൻ പറ്റിയ അല്ലേ,
അടപ്പായിട്ട്. ആ അതെ. ആ
അതെ.
ഇതിലുണ്ടാക്കിയിട്ട് വെറുതെ അടച്ചു വെച്ച് നമ്മള് ആവശ്യത്തിന് നിങ്ങൾ വിളമ്പെടുക്കില്ലേ, അതിനൊക്കെ പറ്റും.
ആ ആ ആ. പിന്നെ കളറുള്ളതുകൊണ്ട് പിന്നെ പാത്രം നല്ല വൃത്തിയായിരിക്കും.
നല്ല ഭംഗിയുണ്ടല്ലേ?
ആ അതെ.
അതെ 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 അതെ, നല്ല.
ഇതൊന്നും ഈ ഒരു കോട്ടിംഗ് ഒന്നും ഒരിക്കലും പോവില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ കൊറേ ആയിപ്പോ.
അതെ അതെ അതെ.
നമ്മൾ കൊറേ കേട്ടോ അത് ഉപയോഗിക്കണു.
ഉം ഉം.
പിന്നെ
ഞാൻ ആദ്യം വിചാരിച്ച അമ്മയുടെ നൈറ്റിയുടെ സൈഡിൽ എന്താ അങ്ങനെയെന്ന്, അത് പോക്കറ്റാണ് അല്ലേ?
ആ, അത് പോക്കറ്റാ, മൊബൈലൊക്കെ വെക്കാം.
ആ ഹേയ് ടൂടിട്ട് ഓ എന്താ അപ്പൊ അമ്മ കാലത്തിനനുസരിച്ച് എന്നുള്ള പോലെ പോക്കറ്റുള്ള നൈറ്റി ഒക്കെ ഇട്ടിട്ടാ നടക്കുക.
കാലത്തിനനുസരിച്ച് കോലം കെട്ടുക എന്ന് പറയാറുണ്ട്.
അയ്യോ അത് വേണ്ട.
അല്ല, ഇപ്പൊ അധികം പോക്കറ്റുള്ള ടൈപ്പ് നൈറ്റികളാണ് വരുന്നത്.
ആ ആ അതെ.
എന്തായാലും നല്ല നല്ല ഇഷ്ടമായിട്ടോ അത്.
ആ അതെ. ഇത് നമ്മൾ സി സി ഡ്രസ് വേൾഡ് നമ്മളെ സിജ ചേച്ചി അങ്ങനെ നമുക്ക് കിട്ടിയതാണ് കേട്ടോ നൈറ്റി.
അതെ അതെ
അവളത് രണ്ട് മൂന്നെണ്ണം നമ്മൾ അങ്ങനെ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു.
അതെ, അതൊക്കെ നല്ല
അപ്പൊ അങ്ങനെ ഇപ്പൊ മൂന്നാലെണ്ണം ചേച്ചി നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അയച്ചു തന്നതാണ്. എന്തായാലും നല്ല ഇഷ്ടമായി കേട്ടോ.
ഇത് നല്ല ഭംഗിയുണ്ട്, പ്രത്യേക ഒരു കളറ്.
അതെ.
ഇനി ഇതിന്റെ ബാക്കിയൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്യാണ്ട്.
ആ അതെ. ഫ്രണ്ട് കാണിക്കും അമ്മേ, ഫ്രണ്ട്. ആ അതെ, ഇങ്ങനെ ചുരിദാർ കട്ടിങ് പോലെ തന്നെയാണ്.
അതെ അതെ, ഇനി ഷേപ്പ് ചെയ്യാണ്ട് അപ്പോൾ ഒക്കെ റെഡിയാക്കേണ്ടതാണ്.
ആ അതെ, ഇനി അടുത്തത് ഓരോന്നോരോന്ന് കാണിച്ചോളൂ.
ഇനി അടുത്തത് ഇതാണ് നമ്മളെ കുറേ വർഷം, ഒരു വർഷത്തിലധികമായി ഒരു വർഷത്തിലധികമായി നമ്മളിത് ഉപയോഗിക്കാൻ തുടങ്ങി.
എത്ര നാളായി ഇപ്പൊ നമ്മൾ ഈ ഒരു ദോശക്കല്ല്.
അതാ ദോശക്കല്ല് ഇങ്ങനെയാണല്ലേ ശരിക്കും നമ്മളവിടെയൊക്കെ കിട്ടുക.
ആ
അപ്പൊ ഈ ദോശക്കല്ല് നമ്മളൊരു ഒന്നര വർഷമായി ഉണ്ടാവും ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടല്ലേ അമ്മേ?
അതെ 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 അതെ.
നല്ല ദോശക്കല്ലാട്ടോ അത്,
സ്ക്വയർ ടൈപ്പാണ്.
ഷേപ്പ് അതെ, ഇങ്ങനത്തെ ഒരു ടൈപ്പ്.
സ്ക്വയർ ടൈപ്പ്.
അധികം നമ്മൾ റൗണ്ട് അല്ലേ കാണാറ്, ഇതൊരു വ്യത്യസ്ത രീതിയിൽ സ്ക്വയറായിട്ടായി.
ആ അതെ ആ അതെ. ഇത് നമ്മൾ എങ്ങനെ മയക്കുക എന്നൊക്കെ ഉള്ള വീഡിയോ നമ്മള് ഒരു ത്രീ മില്യൺ ഒക്കെ ആയിണ്ടായിരുന്നു നമ്മൾ ഷോർട്സ് ഇട്ട സമയത്ത്.
അതെ അതെ ആ, അതെ അതെ.
അതെ,
മുത്തശ്ശി വെയിലത്ത് ഇത് കൊണ്ടുപോയി മയക്കണൊക്കെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു ഷോർട്സ്.
ആ അതെ, അതൊക്കെ ഉണ്ടായിരുന്നു കുറേ മുമ്പ്.
ഇനിയിപ്പോ അങ്ങനെ ദോശക്കല്ല ചെയ്യാതിരിക്കണേ ഉള്ളൂ.
ആ അതെ ആ അതെ അതെ.
കുഞ്ഞു ദോശക്കല്ല് ചെയ്യണം അപ്പൊ ഇതിനെന്താ,
അപ്പൊ ഈ ദോശക്കല്ലിന്റെ ലിങ്കും വേണമെങ്കിൽ ഞാൻ കൊടുക്കാട്ടോ.
ആ
അതപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ ഉപകാരം നമുക്ക് ഈ ദോശക്കല്ലിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് നമുക്ക് ചൂടാവുകയില്ല, കൈ ഇങ്ങനെ അതുകൊണ്ട് വാങ്ങാം.
അതെ.
അതിനാണ് ഈ റബ്ബറിന്റെ ഇത്. അപ്പൊ ഇത് അതിലിങ്ങനെ ഇട്ട് കൊടുക്കും.
ആ ഒരു ക്ലിപ്പ് പോലെയാണ് അത് അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത.
അതെ, റബ്ബറാണ് കേട്ടോ സംഭവം.
അതെ
ഇതിങ്ങനെ ഇടുക, അപ്പുറത്ത് ഇടുക, കണ്ടോ? നല്ല ഉപകാരമാണത്. അപ്പൊ നമുക്ക് അങ്ങനെ ചൂടാവില്ല വാങ്ങാം.
പക്ഷെ റബ്ബർ നമ്മൾ സൂക്ഷിച്ച് വെക്കണം കേട്ടോ എന്നാലും.
അത് വേണം, സൂക്ഷിച്ചു വെക്കണം.
അതെ.
ഞാനത് ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പൊ വേഗം കിട്ടി.
മുത്തശ്ശി ഒന്നിങ്ങനെ പിടിക്കൂ. അല്ല തിരിച്ച് തിരിച്ച്. ആ അങ്ങനെ തന്നെ. ഓക്കെ ഓക്കെ. ഇതാണ് നമ്മളെ ദോശക്കല്ല്.
അതെ.
ഇനി അടുത്തത് നമുക്ക് ചീനച്ചട്ടി, ഇഡലി പാത്രം കണ്ടു, മറ്റേ കടായി കണ്ടോളൂ.
ഇനി അടുത്തത് ഇപ്പൊ ഇഡലി പാത്രം. ആ, ഇനി അപ്പുറത്ത്, ഇനി മുത്തശ്ശിയുടെ അടുത്ത് അപ്പുറത്താ.
എന്നാ കടായി
അമ്മ ഞാൻ കാണിച്ചോളൂ.
മുത്തശ്ശിയുടെ അടുത്ത് കടായി ഉണ്ട്. അത് മറ്റേ ഫ്രൈ പാൻ അതല്ല, കടായി കടായി അപ്പുറത്ത്.
മറ്റേത് മറ്റേത്
ഇതാണോ?
ഉം.
ആ, അത് നമ്മൾ കുറേ ആയി ഉപയോഗിക്കാൻ തുടങ്ങി
ആ അതെ,
അത് കുറേ
അല്ലേ?
ഇത് എത്രയോ ആയി.
ഇതിലെന്തുണ്ടാക്കിയാലും അങ്ങനെ അടി പിടിക്കൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല, കുറേ.
ആ
ചിലതില്ലേ നമ്മള് എന്തെങ്കിലും അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം പിന്നെ അടി പിടിക്കാൻ കുറേ, എന്താ വെച്ചാൽ നല്ല കനുണ്ട്.
ആ അതെ.
അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന്.
ഇതെന്തോ പറയൂലമ്മ ഇതിന്, ട്രിപ്പിളി സ്റ്റീലോ?
ആ,
അതെ.
സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്, പിന്നെ ട്രിപ്പിളി എന്തോ ആണ്.
ആ ആ ആ.
ട്രിപ്പിളൈ എന്താ ട്രിപ്പിളി എന്താ എങ്ങനെ അത് പ്രൊനൗൺസ് ചെയ്യാൻ അറിയില്ല,
പക്ഷെ ഇതില് ആ ഇതിലില്ലേ സത്യം പറഞ്ഞാൽ കാണിച്ചു ഉണ്ടാവും.
അതിൽ എഴുതിണ്ടാവും. ഉം.
നമ്മൾ തന്നപ്പോ കുറേ ആയില്ലേ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്.
ആ അതെ. ഇനി അടുത്ത മുത്തശ്ശിയുടെ ബാക്കിൽ അതാ വേറൊരു, അത് സ്റ്റെയിൻലെസ് സ്റ്റീലിനേ ഉള്ളൂ കേട്ടോ, അത് ട്രിപ്പിളി അല്ല.
ഇതും നമ്മളൊരു ഒന്നര വർഷമായി ഉപയോഗിക്കാൻ
അല്ല, ഇതിപ്പോ ഇത് നമ്മൾ
ആ അതെ,
തുടങ്ങി.
കാണിച്ചില്ലേ?
അത് കാണിച്ചിട്ടില്ല.
അത് കാണിച്ചിട്ടില്ല. ഇത് വേറെ ഒരു കട.
ഇത് വേറൊരു മോഡൽ കടായിയാണ്.
അതെ, അതാ അങ്ങനെ.
അതെ, ഇനി അടുത്തത് കാണിച്ചോളൂ.
ഇതിപ്പോ എന്താ പ്രസിദ്ധ ഉണ്ടാക്കിയത്? ഇത് വെള്ളമൊക്കെ ഉണ്ടല്ലോ അതില്.
അത് ഞാൻ കഴുകി വെച്ചതാ അമ്മേ, അതാണ് വെള്ളം.
ഇനി അടുത്തത് കാണിച്ചോളൂ മുത്തശ്ശി. അതാ ഇത് ഫ്രൈ പാൻ ആട്ടോ.
ഈ തുടച്ച് വെക്കണം വെള്ളമൊക്കെ കളഞ്ഞ്.
ഇതിൽ ഞാൻ
നമ്മളൊന്ന് നമ്മൾ കുറേ എത്ര സൂക്ഷിച്ചാലും നമ്മൾ വെള്ളമൊക്കെ കഴിഞ്ഞ് തുടച്ച് വെക്കണം. ഞാൻ തുടച്ച് വെച്ചിട്ടില്ല, ഇനി തുടച്ചിട്ട് വേണം ഇതൊക്കെ എടുത്ത് വെക്കാൻ.
മുത്തശ്ശി
ആ
മുത്തശ്ശിയുടെ കയ്യിലെന്താ?
ഫ്രൈ പാൻ
ഫ്രൈ പാൻ. അതന്നെ അതന്നെ.
അതന്നെ അതന്നെ അതന്നെ.
ആ
അതാ ഇത് നമ്മൾ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചു.
ഇതാ മിന്നലൊന്നും ഇപ്പോഴും പോയിട്ടില്ല.
പുതിയതാട്ടോ. അല്ല, ഇത് പുതിയതാണ്.
അതെ,
ഇത് അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം
ആ
ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചുള്ളൂ.
ഉപയോഗിച്ചിട്ടുള്ളൂ.
തിരിച്ചു പിടിക്കും മുത്തശ്ശി. Okay okay.
ഇനി അതാ വേറൊന്ന്.
ഇനി അതിന്റെ ചെറുതാണ് കേട്ടോ ഈ ഇരിക്കണത്.
അതെ, കുറച്ചും കൂടെ
അത് കുറച്ചുകൂടെ
കുറച്ച്
കുണ്ടുള്ള ടൈപ്പ്,
കുഴിയുണ്ട്.
കുണ്ടുണ്ട്.
കുഴിയുള്ള ടൈപ്പ്.
ഇത് കുറച്ച് കുഴിയുള്ളതാണ്.
അതെ
അതെ ആ
പക്ഷെ മറ്റേക്കാട്ടും കനുണ്ട് ഇട്ടത്.
അതെ അതെ.
അതെ, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല
ഇത് നമ്മൾ
അതെ.
ക്വാളിറ്റിയാണ്.
ഉപയോഗിച്ചിട്ടേ ഇല്ല കേട്ടോ, ഉപയോഗിക്കണേ ഉള്ളൂ ഇത്.
അതെ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരിക. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ അതിനൊക്കെ. ഇനി അടുത്തത് നമ്മളുടെ ഒരു വേറൊരു സംഭവമാണ്. അതൊരു പ്രത്യേകത ഉള്ള ഒരു ദോശക്കല്ലാണ്. ഇത് നമുക്ക് ഒരു ചപ്പാത്തി, റൊട്ടി അതൊക്കെ ഉണ്ടാക്കാം.
അതെ
ബ്രെഡ് സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടാക്കാം.
അതെ.
ഈ സൈഡിൽ ചപ്പാത്തി റൊട്ടിയൊക്കെ ഉണ്ടാക്കാം. തിരിച്ചു പിടിക്കൂ. ആ, ഈ സൈഡിൽ നമുക്ക് ബ്രെഡ് സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടാക്കാനാണ് അങ്ങനെ അവർ ലൈൻ ചെയ്ത് വിട്ടിരിക്കുന്നത്.
ഇത് കഴുകിയിട്ട് നമ്മൾ വെയിലിന് വെയിലുണ്ടെങ്കിൽ വെയിലിന് വെക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് എണ്ണ പുരട്ടി വെക്കണം. ഞാൻ പുരട്ടി വെച്ചിട്ടില്ല. എണ്ണ പുരട്ടി സൂക്ഷിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തുരുമ്പും കാര്യങ്ങളൊന്നും വരില്ല.
അതെ അതെ, ഇതിപ്പോ നമ്മൾ ഇൻഡസ് വാലിയുടെ എല്ലാ
അല്ലെങ്കിൽ ഇതിന് അങ്ങനെ കംപ്ലൈന്റ് ഒന്നും ഇല്ല കേട്ടോ.
അല്ല, ഇനിയിപ്പോ കുറച്ചു നേരം ഇനി എന്താ വെച്ചാൽ മഴക്കാലല്ലേ,
പ്രൊഡക്ട്സുമാണ് ഇപ്പൊ കാണിച്ചിരിക്കുന്നത്.
ആ അതെ, എണ്ണ പുരട്ടി വെക്കും.
അപ്പൊ തുരുമ്പ് വരാനൊക്കെ എളുപ്പമുണ്ട്. അപ്പൊ എണ്ണ പരട്ടി വെച്ചാൽ അപ്പൊ നമ്മൾ കാരോല് കഴി അങ്ങനെയല്ല നമ്മൾ എണ്ണ ഒഴിച്ച് വെക്കില്ലേ.
അതെ. ആ കാരോല്. ആ ആ
ചിലപ്പോൾ എപ്പോഴെങ്കിലല്ലേ വലിയ കാരോല് ഉപയോഗിക്കാറുള്ളൂ.
ആ
അപ്പൊ എണ്ണ ഒഴിച്ച് എപ്പോഴായാലും നല്ലതാണ്.
അതെ
അപ്പൊ നമുക്ക് എന്തായാലും ചെയ്ത് വെക്കാം.
അതെ. അപ്പൊ ഇത്രയും.
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇൻഡസ് വാലിയുടെ പ്രൊഡക്ട്സ് കേട്ടോ.
അതെ,
അതെ, നമ്മൾ യൂട്യൂബ് തുടങ്ങിയ മുതൽ ഇതുവരെയുള്ള പ്രൊഡക്ട്സുകളാണ് ഇതൊക്കെ.
ആ അതെ, നമ്മൾ പുതിയതായിട്ട് നമ്മൾ കുക്കിങ്ങിനാകുമ്പോൾ നല്ല ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, പാകം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ വേണ്ട വെച്ചിട്ടാണ് കുറച്ച് നമ്മൾ അങ്ങനെ വാങ്ങി, കുറച്ച് അവർ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
പിന്നെ ഇത്തവണത്തെ ഗിഫ്റ്റാണിത്.
അതെ അതെ അതെ
അപ്പൊ എന്തായാലും once again thank you Indus Valley.
അതെ, സന്തോഷായിട്ടോ
സന്തോഷം.
അതെ
എല്ലാവർക്കും. പിന്നെ ഇത് കണ്ടിട്ട് എല്ലാവർക്കും ഏത് പ്രൊഡക്റ്റാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
അതെ അതെ,
എല്ലാം നല്ല ഉപകാരത്തിലുള്ളതാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടാവൂലോ.
ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ആവശ്യങ്ങളാവൂലോ.
അതെ, ചിലവർക്ക് ഇതാവും ഇഷ്ടം.
ചിലർക്ക് ചിലർക്ക് ദോശക്കല്ല് മതിയാവും, ചിലർ എപ്പോഴും ഇഡ്ഡലി ഉണ്ടാക്കുന്നവരാവില്ല.
അതെ, ചിലർക്ക് ഇതാവും. അതെ
അപ്പൊ ദോശക്കല്ല് ചെയ്യാം. പിന്നെ ചപ്പാത്തിയുടെ വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് അങ്ങനത്തെ ഉണ്ട്.
അതെ
അപ്പൊ ഏത് വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ ഏത് വേണമെങ്കിലും അവർ അയച്ചു തരും.
അതെ
അതെ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇനി കുക്ക് ചെയ്യണ സമയത്ത് ലിങ്ക് ഇടാം.
അതെ,
അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ താഴെ ഇപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഇടാം കേട്ടോ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിലേ ഇടണുള്ളൂ, വെറുതെ ഇടണില്ല.
അതെ.
അപ്പം എന്നായിക്കോട്ടെ.
അപ്പൊ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്, ഇത്രയൊക്കെ ഉള്ളൂ.
കുഞ്ഞ്.
നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണ് നമ്മൾ അൺബോക്സിങ് ചെയ്തത്.
ആ അതെ
അതാണ് ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് പറയാനുള്ളത് കേട്ടോ.
അതെ,
അപ്പൊ എല്ലാവർക്കും ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ വാങ്ങാട്ടോ.
വാങ്ങിയിട്ട് ആ അതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചിലര് കുറേ പേര് പക്ഷേ എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ ഷോർട്ട് ഇട്ടപ്പോൾ ആ മറ്റേ ഇഡ്ഡലി പാത്രമൊക്കെ കുറേ പേര്.
അതെ അതെ. ആ ഉണ്ട്, ഞങ്ങൾ വാങ്ങിന്ന് പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബായ്.
ബായ്.
ബായ്.